ഒട്ടുമിക്ക രക്ഷിതാക്കൾക്കും പരാതി, തൻ്റെ കുട്ടികൾ നന്നാകുന്നില്ല, ഉഷാറാകുന്നില്ല, മിടുക്കന്മാരാകുന്നില്ല, അതിനെന്താ ചെയ്യേണ്ടത്? അപ്പം എത്ര മാർക്ക് ഉണ്ടായിരുന്നത്? കഴിഞ്ഞ പരീക്ഷയിൽ എൺപത്തെട്ടേ ഉള്ളൂ. അങ്ങനെ ഓരോ പരീക്ഷകളിലും അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ മുമ്പത്തെ പരീക്ഷകളിൽ തൊണ്ണൂറുണ്ടായിരുന്നു, അതിൻ്റെ മുമ്പത്തെ പരീക്ഷയിൽ തൊണ്ണൂറ്റഞ്ചുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക് കിട്ടിയപ്പോൾ നിങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്തിരുന്നോ? നിങ്ങൾ പ്രകീർത്തിച്ചിരുന്നോ? അല്ല, അത് ഞാൻ ചെയ്യില്ല. അതേ സ്ഥാനത്ത് തൊണ്ണൂറ്റഞ്ച് മാർക്ക് കിട്ടുമ്പോൾ ആ ഈ നോക്കി അവിടെ നൂറ് മാർക്കില്ലേ, അവിടെ തൊണ്ണൂറ്റൊമ്പത് മാർക്കില്ലേ, ഈ ഒരു തൊണ്ണൂറ്റഞ്ച് മാർക്ക് വാങ്ങിയെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ മാനസിക തകരും, തളരും. ഏതൊരു കുട്ടിക്കും ഉമ്മയും ഉപ്പയും കൊടുക്കേണ്ടത് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണത്തിനേക്കാളേറെ സ്വാദിഷ്ടമായ വാക്കുകളാണ്, സ്വാദിഷ്ടമായ പ്രകീർത്തനങ്ങളും പ്രശംസകളുമാണ് ഏതൊരു കുട്ടിയും. ഒരു മാർക്ക് വാങ്ങിയ കുട്ടിയാണെങ്കിൽ പോലും ആ റിസൾട്ട് വരുമ്പോൾ കുറേ ചീത്ത പറഞ്ഞ് മാനസിക ആകെ തളർന്നിരിക്കുന്നു. എൻ്റെ വാപ്പ, എൻ്റെ ഉമ്മ എന്നെന്താണ് ചെയ്യുക? ആ സമയത്ത് വാപ്പയുടെ ഉമ്മയുടെ പ്രഹരങ്ങളുടെ പ്രളയങ്ങളാകുമ്പോൾ ഉരുകി ഉരുകി ആ കുട്ടിയുടെ മനസ്സ് തളും, ഞാൻ നന്നാകൂല, ശരിയാകൂല. അതേ സ്ഥാനത്ത് റിസൾട്ട് വന്നാൽ പിന്നെ അവിടെ കുട്ടികളെ ശകാരിക്കാൻ പാടില്ല, കുട്ടികളെ വേദനിപ്പിക്കാൻ പാടില്ല. കിട്ടിയ മാർക്കിന് സന്തോഷിപ്പിക്കുക, അവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകുക. എന്നിട്ട് ഒന്നുകൂടി ശ്രമിച്ചാൽ അടുത്ത വർഷം ഇതിലേറെ മാർക്ക് ലഭിക്കും. ഞാൻ പഠിക്കുന്ന കാലത്ത് ആദ്യം വളരെ മോശമായിരുന്നു. അങ്ങനെ കുറേ പരാജിതർ വിജയികളായ ഉന്നത സ്ഥാനീയരായ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ അല്പ അല്പമായി മുന്നോട്ട് കൊണ്ടുവന്ന് നൂറ് മാർക്ക് വാങ്ങിക്കുന്ന അവസ്ഥയിലെത്തിയ എത്ര എത്ര സംഭവങ്ങളുണ്ട്. ആ മാർഗം സ്വീകരിക്കലല്ലേ നമുക്ക് നല്ലത്?